12,000 വർഷമുള്ള ഒരു കളിമൺ പ്രതിമ കണ്ടെടുത്തിരിക്കുന്നു. അപ്പൊ അതിന്റെ പഴക്കത്തിനനുസരിച്ചാണ് ഇത്തരം വസ്തുക്കളുടെയൊക്കെ മൂല്യം കൂടുന്നത്. ഇപ്പോൾ കണ്ടെടുത്തിരിക്കുന്നത് ജെറുസലേമിൽ നിന്നാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. സ്ത്രീയുടെ പ്രതിമയുമാണ്, സ്ത്രീയുടെ പ്രതിമയാണ് കണ്ടെടുത്തിരിക്കുന്നത്. പക്ഷേ ഇത് പറയുമ്പോൾ എന്താണ് ഇത്ര പ്രധാനപ്പെട്ട ഒരു കാര്യമാണോ, ഇതൊക്കെ സംസാരിക്കേണ്ടതുണ്ടോ എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷെ അങ്ങനെയല്ല, അതിലും സംസാരിക്കേണ്ട ചില വസ്തുതകളുണ്ട്, നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വസ്തുതകളുണ്ട്. അതിലേക്ക് റോബിൻജിയാണ് കൂട്ടിക്കൊണ്ടു പോകേണ്ടത്.
തീർച്ചയായിട്ടും പ്രജിത പറഞ്ഞ അറിഞ്ഞിരിക്കേണ്ട വസ്തുതകളുണ്ട്. നമ്മൾ ഇത്തരത്തിലുള്ള ചരിത്രാതീത കാലത്തെ വസ്തുക്കളൊക്കെ പുരാവസ്തു ഗവേഷകർ കണ്ടെത്തുമ്പോൾ ആ കണ്ടെത്തുന്ന കാലത്തിൻ്റെ പഴക്കത്തോടൊപ്പം തന്നെ നമുക്ക് കിട്ടുന്ന ദർശനങ്ങൾ എന്തൊക്കെയാണ്, പഴയകാല മിത്തുകളിലേക്ക് വിശ്വാസങ്ങളിലേക്കൊക്കെ ഉള്ള ഒരു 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 കാഴ്ചപ്പാട് നമുക്ക് കിട്ടും. എങ്ങനെയായിരുന്നു മനുഷ്യ സമൂഹം വളർന്നു വന്നിരുന്നത്, ജീവിച്ചിരുന്നത്, എന്തെല്ലാം രീതിയിലുള്ള വളർച്ച അവർ നേടിയിരുന്നു എന്ന് പറയുന്നത് നമ്മളൊരു പക്ഷേ ഇന്നിപ്പോൾ ആലോചിക്കുന്നുണ്ടാവും. നമ്മളെ പഴയകാല നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള മനുഷ്യരെക്കാളും വലിയ നേട്ടങ്ങൾ കൈവരിച്ച വളർച്ച നേടിയ ഹോമോസാപ്പിയൻസ് അതാണ് എന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ടാവും. നമ്മൾ വിചാരിക്കുന്നതിനപ്പുറം തന്നെ ഒരുപക്ഷെ നമ്മളെക്കാളും ആധുനിക രീതിയിൽ ജീവിച്ച ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നില്ലേ എന്ന് നമുക്ക് ചിന്തിക്കാവുന്നതാണ്.
ഉം.
അത്തരം ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട്.
ഉം.
അതുകൊണ്ടാണല്ലോ ഏലിയൻസിനെ കുറിച്ചൊക്കെ പറയുന്നത്. ഏലിയൻസ് അതിന് കോൺസ്പിറൻസി തിയറികളൊക്കെ ഉണ്ട്. അവർ പണിത പല ഈ എടുപ്പുകളെക്കുറിച്ച്, പിരമിഡുകളെക്കുറിച്ച് അവർ പണിതാണെന്നുള്ള അർത്ഥത്തിലൊക്കെ ഇപ്പോൾ അല്ല എന്നൊക്കെ പറഞ്ഞ് ഗവേഷകർ അത് കണ്ടെത്തിയിട്ടൊക്കെ ഉണ്ട്.
ഉം. ഉം.
മനുഷ്യർ തന്നെയാണ് അതൊക്കെ ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പല അത്ഭുതങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. നമ്മൾ കണ്ടതിനേക്കാൾ വലുതാണ് കാണാത്തത് എന്ന അർത്ഥത്തിലാണ് അതിനെ കാണേണ്ടത്. ഇവിടെ ഗലീലിയ കടലിന് സമീപം നടത്തിയൊരു പുരാവസ്തു ഗവേഷണത്തിലാണ് 12,000 വർഷം പഴക്കമുള്ള ഒരു സ്ത്രീയുടെ പ്രതിമ കണ്ടെത്തിയത്. നമ്മളൊരു പക്ഷേ ഈ ഒരു കാര്യം കേൾക്കുമ്പോൾ ഈ ഒരു 12,000 വർഷം പഴക്കമുള്ള ഒരു സ്ത്രീയുടെ പ്രതിമ കണ്ടെടുത്തു എന്ന് പറയുമ്പോൾ ചരിത്രാതീത കാലഘട്ടത്തിലെ വലിയ ഒരു കണ്ടെത്തൽ പെറുവിൽ, പ്രത്യേകിച്ച് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളും മെക്സിക്കോയും പെറുവും ഒക്കെ അടങ്ങുന്ന ഒരു പ്രദേശത്ത് നമ്മൾ വിചാരിക്കുന്നത് എന്താ, ഈ ഇൻകാ വർഗ്ഗക്കാരുടെ സംസ്കാരം എന്ന് പറയുന്നത് ഏറ്റവും പുരാതനമായ സംസ്കാരങ്ങളൊന്നാണ്, അക്കാലത്തെ ഏറ്റവും വലിയ നാഗരികതയായിരുന്നു, പുരാതന നാഗരികതകളൊന്നായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഉം. ഉം. ഉം.
അതിനെക്കുറിച്ച് സിനിമകളൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ രജനീകാന്ത് സിനിമകളിലൊക്കെ അവിടെ പോയി പാട്ടെടുത്തിട്ടുണ്ട്, ശങ്കറൊക്കെ, അതൊക്കെ നമുക്കറിയാം, AR റഹ്മാൻ്റെ പാട്ടൊക്കെ.
ഉം. ഉം.
അത്ര വലിയ കണ്ടെത്തലുകൾ നടത്തിയിട്ട് ശാസ്ത്രം ഒന്നും കണ്ടെത്തിയില്ല എന്ന് മനസ്സിലാക്കിയത് എഐയുടെ സഹായത്തോടെ, ശാസ്ത്ര സാങ്കേതിക വളർച്ചയുടെ സഹായത്തോടെ ഈ ഏരിയൽ പിന്നെ മുകളിൽ നിന്നുകൊണ്ട് ലേസർ ബീമുകൾ അയച്ചിട്ട് മണ്ണിനടിയിലുള്ള ഭൂമിക്കടിയിലുള്ള അത്തരത്തിലുള്ള വിശിഷ്ടമായ തിരുശേഷിപ്പുകളെ പുറത്തേക്ക് കണ്ടെത്താനുള്ള ഒരു ഉൾഖനനങ്ങളും നടത്താതെ കണ്ടെത്താനുള്ള സംവിധാനങ്ങൾ കണ്ടുപിടിച്ച് അങ്ങനെ കണ്ടെത്തിയത് വളരെ വിപുലമായിട്ടുള്ള ഒരു നഗരം, ഇൻകാ പെറുവിലുണ്ടായിരുന്ന നഗരം പോലെ തന്നെ 4-5 രാജ്യങ്ങളിൽ പടർന്നു കിടക്കുന്ന അതീവ നവീകരിക്കപ്പെട്ട നാഗരിക സംസ്കാരം ഉണ്ടായിരുന്നു കണ്ടെത്തിയിട്ട് അധികം കാലമായില്ല.
ഉം.
അപ്പോൾ ഇത്തരത്തിലുള്ള ഉൾഖനനങ്ങൾക്ക് വേണ്ടി, ഗവേഷണങ്ങൾക്ക് വേണ്ടി ഇത്തരം സാങ്കേതിക വിദ്യകൾ AIയുടെ സഹായത്തോടെ ഉൾപ്പെടുത്താമെന്ന് നമ്മൾ തെളിയിച്ചു കഴിഞ്ഞു. അപ്പം അത്തരത്തിലുള്ള സാങ്കേതിക വിദ്യകൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇങ്ങനെ ഒരു ഉത്ഖനനം നടത്തിയതും. ഈ പറയുന്ന ഗലീലിയ കടലിന് നമുക്കറിയാലോ, ക്രൈസ്റ്റിൻ്റെ ജീവിതമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഗലീലിയ കടൽ വളരെ പ്രധാനപ്പെട്ട ആ കടലിന് മുകളിലൂടെയാണ് നടന്നത്. ആ കടലിൽ നിന്നാണ് നിങ്ങളെ പീറ്ററിനോട് പറഞ്ഞ് നിന്നെ ഞാൻ മനുഷ്യനെ പിടിക്കുന്നവരാക്കാം, മീൻപിടുത്തക്കാരായ ആളുകളെ വലയെറിഞ്ഞിട്ട് അത്ഭുതകരമായി മീൻപിടുത്തം നടത്തി അത്ഭുതങ്ങൾ യേശു ചെയ്തതൊക്കെ ആ കടലിൻ്റെ തീരത്തു കൂടെ പ്രസംഗിച്ച് നടന്നാണ് തൻ്റെ ശിഷ്യന്മാരെ ആകർഷിച്ചതൊക്കെ. അവിടെ നിന്നാണ് ഈ ഇത്രയും 12,000 വർഷം പഴക്കമുള്ള കളിമൺ പ്രതിമ കണ്ടെത്തിയിരിക്കുന്നത്. ഈ ഒരു ചെറു പ്രതിമ ചരിത്രാതീത കാലഘട്ടത്തിലെ മനുഷ്യൻ്റെ ചിന്തകളെയും കലാപരമായ ഭാവനകളെയും ആത്മീയ വിശ്വാസങ്ങളെയും കുറിച്ച് അവിശ്വസനീയമായ ഉൾക്കാഴ്ചകൾ നമുക്ക് നൽകുന്നു എന്നാണ്. അതാണ് ഗവേഷകർ അഭിപ്രായപ്പെട്ടത്. അവിശ്വസനീയമായ രീതിയിലുള്ള എന്തൊക്കെയാണതെന്ന് പരിശോധിക്കുമ്പോഴാണ് ചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള സിംബോളിക്കായിട്ടുള്ള ഭാവനകൾ, അമൂർത്തമായിട്ടുള്ള ചിന്തകൾ, നമ്മൾ പക്ഷെ അമൂർത്തമായ ചിന്തകൾ എന്ന് പറയുന്നത് അസാമാന്യമായ ഔന്നത്യം നേടുന്ന ചിന്തകൾ, ഇതൊക്കെ കാർഷിക യുഗത്തിൻ്റെ തുടക്കത്തിൽ മാത്രമാണ് വികസിച്ചത് എന്നാണ് നമ്മൾ ഇതുവരെ വിചാരിച്ചിരുന്നത്. നമ്മൾ കാർഷിക യുഗം എന്ന് പറയുന്നത് നിയോലിത്തിക് പീരീഡ് ഉണ്ട്. ആ നിയോലിത്തിക് പീരീഡിൻ്റെ തുടക്കത്തിലാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടായത്, ഭാവനകളും അമൂർത്തമായ ചിന്തകളൊക്കെ ഉണ്ടായെന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. എന്നാൽ ഈ ധാരണകളൊക്കെ തിരുത്തുന്നതാണ് ഈ കണ്ടുപിടുത്തം. ഒരു ചെറിയ കളിമൺ പ്രതിമ, കാഴ്ചയിൽ അതൊരു ചെറിയ സ്ത്രീയുടെ കളിമൺ പ്രതിമ മാത്രമാണ്, പക്ഷേ ഒരു കുഞ്ഞൻ പ്രതിമ അതല്ല, നമ്മുടെ സകല ധാരണകളെയും തിരുത്തുന്ന ഒന്നായിട്ട് ആ പ്രതിമ മാറുമ്പോൾ ഈ യൂണിവേഴ്സിറ്റി ഗവേഷകർ കണ്ടെത്തിയ, ഹീബ്രു യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകരാണ് കണ്ടെത്തിയത്. നഹൽ എയിൻഗേവ് എന്ന പുരാവസ്തു സൈറ്റാണ്, അതിൻ്റെ പേരാണ് നഹൽ എയിൻഗേവ്. അവിടെ നിന്ന് 3.7 സെൻറ്റിമീറ്റർ മാത്രം ഉയരമുള്ള ഒരു കുഞ്ഞ് കളിമൺ പ്രതിമയാണ്, കൊച്ചു കളിമൺ പ്രതിമ. എനിക്കതിൻ്റെ വലിപ്പം കുറവായതുകൊണ്ടായിരിക്കും അത് സംരക്ഷിക്കപ്പെട്ടത് ഒരു പക്ഷേ. അത് നറ്റൂഫിയൻ സംസ്കാര കാലഘട്ടത്തിലാണ് എന്ന് കണ്ടെത്തി. നറ്റൂഫിയൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ കാലഘട്ടത്തെക്കുറിച്ച് അറിഞ്ഞാൽ പുരാതന ശിലായുഗം, ആ ശിലായുഗത്തിനും നവീന ശിലായുഗത്തിനും രണ്ടിനും ഇടയിലുള്ള ഒരു ഏജാണ്, ഇടയിലുള്ള നിർണായകമായ പരിവർത്തന ഘട്ടത്തെയാണ് നമ്മൾ നറ്റൂഫിയൻ സാംസ്കാരിക കാലഘട്ടം ഏജ് എന്ന് പറയുന്നത്. അപ്പോൾ ആ അടയാളപ്പെടുത്തുന്ന നറ്റൂഫിയൻ സംസ്കാരം ഏകദേശം 15,000 മുതൽ 11,500 വർഷം മുമ്പ് വരെയാണ് നിലനിന്നിരുന്നത്. അത്രയും പഴക്കമുണ്ട്. ഇത് 12,000 വർഷം പഴക്കമുള്ള ഒന്നാണെങ്കിൽ 15,000 വർഷം പഴക്കമുള്ള നറ്റൂഫിയൻ കാലഘട്ടത്തിന് ശേഷമാണ് അത് തുടങ്ങിയ ഇടയിലാണിത് നിലനിന്നിരുന്നത്. അപ്പം ഇത് ലെവന്റ് എന്ന് പറയുന്ന മേഖലയിൽ, അതായത് ഇന്നത്തെ ഇസ്രായേലും ജോർദാനും ലബനനും സിറിയയും ഒക്കെ തുടങ്ങിയ ആ മേഖലയിൽ ഇതിൻ്റെ തെളിവുകൾ, ഈ സംസ്കാരത്തിൻ്റെ തെളിവുകൾ ഉള്ളതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്.
സ്ഥിരതാമസത്തിന്റെ തുടക്കമായിരുന്നു നെറ്റൂഫിയൻ സംസ്കാരത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മളിപ്പോൾ ഇന്നിങ്ങനെ പറയുന്നില്ലേ, വീട്ടിൽ പോകണം, പ്രജിതയ്ക്കൊന്ന് വൈകുന്നേരം വീട്ടിൽ പോകണം, സ്ഥിരമായിട്ട് വീട്ടിൽ മകൾ കാത്തിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഹസ്ബൻഡ് കാത്തിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റച്ഛനും അമ്മയുണ്ട് എന്നൊക്കെ പറയുന്ന ഒരു സ്ഥിരം താമസിക്കുന്ന ഒരു സ്ഥലമല്ലേ.
ഉം. ഉം.
അതിന്റെയൊക്കെ തുടക്കം എവിടെ നിന്നായിരുന്നു വെച്ചാൽ ഈ നെറ്റൂഫിയൻ കാലഘട്ടത്തിൽ ഈ സംസ്കാരത്തിലാണ് അത് തുടങ്ങിയത്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ഓ.
അതുവരെ വാസസ്ഥലങ്ങൾ നമ്മൾ നിർമ്മിച്ചു തുടങ്ങി.
ഉം. ഉം.
അതിനു മുമ്പ് നമ്മൾ വേട്ടയാടി നടന്ന നായാടിയായിട്ട് നടക്കുകയായിരുന്നു മനുഷ്യർ.
ഉം.
ഒരു സ്ഥലമൊന്നുമില്ല, ചെല്ലുന്ന വീണിടം വിഷ്ണുലോകം എന്നായിരുന്നു.
ഉം. ഉം. വിഷ്ണു ലോകം.
അപ്പോൾ ഇത് കൃഷിക്ക് മുന്നോടിയായിട്ടുള്ള കാലഘട്ടം കൂടിയാണ്. അവർ പൂർണ്ണമായി കാർഷിക വൃത്തിയിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നില്ല.
ഉം.
കാർഷിക വിപ്ലവത്തിന് കളമൊരുക്കിയത് നെറ്റൂഫിയൻസാണ്.
ഓ.
നമ്മളിന്ന് കാണുന്ന കൃഷിയുടെ വിപ്ലവത്തിന് കളമൊരുക്കിയത് നെറ്റൂഫിയൻസാണ്.
കാരണമായത്. ഉം.
അപ്പോൾ എന്താണ് അവർ ചെയ്യുന്നത് വെച്ചാൽ കാട്ടുധാന്യങ്ങളൊക്കെ ഉണ്ട്, വൈൽഡ് വീറ്റ്, അതുപോലെ ബാർലി, വൈൽഡ് കാട്ട് ബാർലി, കാട്ട് ഗോതമ്പൊക്കെ ഉണ്ട്.
ഉം. ഉം. ഉവ്വ്.
അത് ശേഖരിക്കുന്നതിന് സംഭരിക്കുന്നതിന് അവർ വൈദഗ്ധ്യം നേടിയിരുന്നവരാണ്.
ഉം.
ഈ ധാന്യങ്ങൾ ശേഖരിക്കുന്നതിനായിട്ട് കല്ലുകൊണ്ടുള്ള അരിവാളുകൾ അവർ നിർമ്മിച്ചിരുന്നു ഈ നെറ്റൂഫിയൻ കാലഘട്ടത്തിൽ.
ഓ. ഉം. ഉം.
ഇപ്പൊ നമ്മൾ കാണുന്ന അരിവാളല്ല, ഞങ്ങൾ കൊയ്യും പിന്നെ വയലെല്ലാം എന്ന് അരിവാൾ കൊണ്ട് പാടിയിരുന്ന ആ അരിവാളല്ല, പകരം അതിൻ്റെ പ്രാകൃത രൂപം കല്ലുകൊണ്ടുള്ള അരിവാളുകളായിരുന്നു എന്നാണ്.
വയലെല്ലാം. ഉം. ഉം.
അപ്പം ഭക്ഷണ ശേഖരത്തിനുള്ള സാങ്കേതിക വിദ്യകളുണ്ടായിരുന്നു. ധാന്യങ്ങളും മറ്റും സംഭരിക്കുന്നതിനായി ചുണ്ണാമ്പ് കല്ലും കൊണ്ട് പാത്രങ്ങൾ നിർമ്മിച്ചിരുന്നു. നിലത്ത് കുഴിച്ച സംഭരണികളും അവരുപയോഗിച്ചിരുന്നു.
ഉം.
അപ്പം അത് മാത്രമല്ല, അവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് സങ്കീർണമായ ശവസംസ്കാരമായിരുന്നു.
ഉം.
അതെങ്ങനെയാണ്? വീടുകൾക്കടിയിലാണ് അത് അടക്കം ചെയ്തത്. ഇപ്പം മൃതദേഹങ്ങൾ വീടുകൾക്കടിയിൽ, നമ്മുടെ പിന്നെ ദൃശ്യം വണ്ണിൻ്റെ അകത്ത് ഉള്ളതുപോലെ പോലീസ് സ്റ്റേഷൻ്റെ അകത്ത് അടക്കം ചെയ്യുന്നു പറഞ്ഞാൽ വീടിൻ്റെ അടിയിലാണ് ഈ മൃതദേഹങ്ങൾ, ശവകുടീരങ്ങൾ ഉണ്ടായിരുന്നത്.
മൃതദേഹങ്ങളൊക്കെ. ഉം. ഉം. സിനിമ. ഇത് സ്ഥലത്ത്.
അതിൽ ആഭരണങ്ങളും മൃഗങ്ങളുടെ അസ്ഥികൾ, മറ്റ് അലങ്കാര വസ്തുക്കളൊക്കെ കാണപ്പെട്ടിരുന്നു.
ഉം.
മൃഗങ്ങളുടെ അസ്ഥികൾ ഇതിനോടൊപ്പം.
ഉം.
ഇത് മരണാനന്തര ജീവിതത്തിൽ അവർ വിശ്വസിച്ചിരുന്നു എന്ന സൂചന നൽകും.
ഓ.
കലാപരമായിട്ടുള്ള വൈദഗ്ധ്യം ഇതിലുണ്ട്. കളിമൺ പ്രതിമകളൊക്കെ അലങ്കാരങ്ങളും എല്ലുകൊണ്ടുള്ള ഉപകരണങ്ങളുണ്ട്.
ഉം.
അപ്പോൾ അടുത്തിടെ ഇസ്രായേലിൽ കണ്ടെത്തിയ ഈ 12,000 വർഷം പഴക്കമുള്ള സ്ത്രീ പ്രതിമ ഈ സംസ്കാരത്തിൻ്റെ കലാപരമായ ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഇതുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ടാണ് ഗവേഷകർ അതിനെ മുന്നോട്ട് പോയത്. അപ്പം നായ്ക്കളെ ആദ്യമായി ഇണക്കി വളർത്തി തുടങ്ങിയതും ഈ ജനതയാണെന്നാണ്, ഈ നെറ്റൂഫിയൻ ജനതയാണെന്നാണ് കരുതപ്പെടുന്നത്.
ഉം. പറഞ്ഞു.
നമ്മളിന്ന് ഇതെല്ലാം ഈ കാണുന്ന നമ്മളോടൊപ്പമുള്ള പലതും ആദ്യമായി തുടങ്ങിയത് ഈ നെറ്റൂഫിയൻ ജനവിഭാഗത്തിൽ നിന്നാണ്.
ഉം.
ശവകുടീരങ്ങളിൽ മനുഷ്യന്റെ അസ്ഥികൾക്കൊപ്പം നായകളുടെ അസ്ഥികൂടങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അവരോട് ഒരുമിച്ച് ചേർന്നായിരുന്നു ഉണ്ടായിരുന്നുള്ളതാണ്.
ഉം.
ഈ മനുഷ്യ സമൂഹത്തെ ഈ നെറ്റൂഫിയൻ സംസ്കാരമാണ് വേട്ടയാടൽ രീതിയിൽ നിന്ന് കൃഷിയിലേക്ക് മാറ്റാനുള്ള ആ ഒരു സുപ്രധാന കണ്ണിയായി പ്രവർത്തിച്ചത്.
ഉം.
ഇത് നൂറ്റാണ്ടുകൾ കൊണ്ടാണ് ഇത് സംഭവിച്ചിരിക്കുന്നത് കേട്ടോ. ഈ സംസ്കാരത്തിന്റെ അന്ത്യത്തോടെയാണ് ശിലായുഗം ആരംഭിക്കുന്നത്. നവീന ശിലായുഗം, പുരാതന ശിലായുഗമല്ല, ഈ പഴയ ശിലായുഗത്തിൻ്റെയും പുതിയ ശിലായുഗത്തിൻ്റെയും നടുവിലാണ് നെറ്റൂഫിയൻ ആ ട്രാൻസ്ഫോമിങ് കണ്ണിയാണ് എന്ന് വേണം പറയാൻ.
ശിലായുഗത്തിന്റെ. ഉം.
അപ്പോൾ ഇത് പ്രധാനമായിട്ടുള്ള കണ്ടെത്തലിൻ്റെ പ്രാധാന്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള പ്രതിപ്രവർത്തനത്തെ ചിത്രീകരിക്കുന്ന ലോകത്തിലെ അറിയപ്പെടുന്നതിൽ വെച്ച് ഏറ്റവും പഴക്കമേറിയ ശില്പമാണ് ഇത്. ഈ കണ്ടെത്തിയ മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള പ്രവർത്തനങ്ങൾ. അപ്പം ചരിത്രപരമായ മിത്തുകളിലേക്ക്, കഥ പറച്ചിലുകളിലേക്കൊക്കെ ഉള്ളൊരു വഴിയായിട്ട് ഇത് തുറക്കുകയാണ്. നമ്മൾ സ്റ്റോറി ടെല്ലിങ്, നമ്മളോട് ഈ ഒരു പ്രതിമ അല്ലെങ്കിൽ ഒരു സംഗതി കണ്ടെടുക്കുന്ന ഒരു തിരുശേഷിപ്പ് ഒരു കഥ പറയുന്നുണ്ട്, ചരിത്രാതീതമായ ഒരു കഥ പറയുന്നുണ്ട്. അപ്പോൾ അതിലേക്കുള്ള ഒരു വഴി തുറക്കുകയാണ് ഇത് ചെയ്യുന്നത്. അനിമിസ്റ്റിക് വിശ്വാസ സമ്പ്രദായത്തിൽ വേരൂന്നിയ ഒരു പുരാതന കഥാ സന്ദർഭത്തെ പ്രതിനിധീകരിക്കുന്നതെന്ന് ഈ പ്രതിമ പ്രതിനിധീകരിക്കുന്നതാണ്. അനിമിസ്റ്റിക് എന്ന് പറയുന്നത് ഒരു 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 വിശ്വാസ സമ്പ്രദായമാണ്. ആ സമ്പ്രദായത്തെ പ്രതിനിധീകരിക്കുന്നതാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ വിശ്വാസ സമ്പ്രദായം എന്നത് ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള അടിസ്ഥാനപരവുമായ ആത്മീയ കാഴ്ചപ്പാടുകളിലൊന്നാണ് അനിമിസ്റ്റിക് കാഴ്ചപ്പാട്. ലളിതമായി പറഞ്ഞാൽ ആത്മാവിലുള്ള വിശ്വാസം എന്ന് പറയാം. നമ്മൾ ഈ ആത്മാവിലുള്ള വിശ്വാസമൊക്കെ തുടങ്ങുന്നത് ഈ അനിമിസ്റ്റിക് കാഴ്ചപ്പാടിൽ നിന്നാണ് മനുഷ്യരിൽ ഉണ്ടായത്. അതിൻ്റെ പുരാതനമായ റൂട്ട് അവിടെയാണ് കിടക്കുന്നത്. അപ്പം ഈ വിശ്വാസപ്രകാരം മനുഷ്യരെ പോലെ ആത്മാവോ ചൈതന്യമോ ഉള്ളവയാണ് പ്രകൃതിയിലെ എല്ലാ ഘടകങ്ങളും എന്ന് വരുന്നു. എന്ന് വെച്ചാൽ ജീവജാലങ്ങൾ, മൃഗങ്ങൾ, പക്ഷികൾ, സസ്യങ്ങൾ, മരങ്ങൾ, പുല്ലുകൾ, നിർജീവമായ പാറകൾ, പർവ്വതങ്ങൾ, പ്രകൃതിയിലെ നദി, കാറ്റ്, ഇടിമിന്നൽ, എല്ലാത്തിനും ബോധമോ ജീവനോ ആത്മാവോ ഉണ്ട് എന്ന്. കല്ലിലും മുള്ളിലും എല്ലാറ്റിലും തൂണിലും തുരുമ്പിലും ഈശ്വരനുണ്ടെന്ന് പറഞ്ഞ ഇന്ത്യൻ മിത്തോളജിയുടെ അതേ കാര്യം തന്നെ തുടങ്ങിയത് ഈ പറയുന്നത്. അപ്പോൾ ഇതെല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു എന്നും അവർ വിശ്വസിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അപ്പം മനുഷ്യൻ പ്രകൃതിയോട് വിനയത്തോടെയും ബഹുമാനത്തോടെയും അതുകൊണ്ട് തന്നെ പെരുമാറേണ്ടതുണ്ട് എന്നാണ് അവർ നൽകിയ സന്ദേശം. ആത്മാക്കളെ പ്രീതിപ്പെടുത്താനും അനുഗ്രഹം തേടാനും വേണ്ടിയാണ് ആദിവാസി വിഭാഗങ്ങൾ പലപ്പോഴും മരങ്ങളെയും മൃഗങ്ങളെയൊക്കെ പൂജിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് അവരുടെ ആരാധന രീതിയായിട്ട് വന്നത്. ഷാമനിസം എന്നതിന് പറയുക. പല അമനിസ്റ്റിക് സമൂഹങ്ങളിലും മനുഷ്യ ലോകത്തിനും ആത്മീയ ലോകത്തിനും ഇടയിൽ ആശയവിനിമയം നടത്താനുള്ള ഷാമാൻമാർ എന്നാ വിളിക്കുക. ഷാമാൻമാർ, നമ്മളെ ഏമാന്മാർ എന്നൊക്കെ വിളിക്കുന്നവരെ ഷാമാൻമാർ എന്നാണ് അവർ വിളിക്കുക. അതായത് അവർ വൈദ്യന്മാരുടെ ജോലിയാണ്. ഒരു ഉദാഹരണത്തിന് മരം മുറിക്കുമ്പോൾ അതിനോട് പോയി പെർമിഷൻ ചോദിക്കുക, അല്ലെങ്കിൽ നദിയിലെ മീൻ പിടിക്കുമ്പോൾ നദിയുടെ ആത്മാവിനോട് ചോദ്യം ചോദിക്കുക, പാറകളോ പർവ്വതങ്ങളോ വിശുദ്ധമായിട്ട് കണക്കാക്കുക. നമുക്കിവിടെ ഉണ്ടത്. ഇപ്പം നമ്മൾ പലപ്പോഴും പല പർവ്വതങ്ങളെയും വിശുദ്ധമായി കണക്കാക്കുന്നതിൻ്റെയൊക്കെ പുറകിലുള്ള റൂട്ട് മനസ്സിലായോ? എവിടെ നിന്നാണെന്ന് വന്നതെന്ന് മനസ്സിലായോ? എങ്ങനെയാണിത് മനുഷ്യനിൽ രൂഢമൂലമായതെന്ന് മനസ്സിലായോ? അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വിശ്വാസമൊക്കെയാണ് ഇതിലൂടെ കണ്ടെത്താൻ കഴിഞ്ഞത്. 400 ഡിഗ്രി താപനിലയിൽ ചുട്ടെടുത്തതാണ് ശില്പം എന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്, കണ്ടെത്തിയിരിക്കുന്നത്.
ഓ.
അപ്പം സ്ത്രീയെ യാഥാർത്ഥ്യത്തോടെ ഏറ്റവും അടുത്ത് ചിത്രീകരിച്ച ലോകത്ത് ഇതുവരെ കണ്ടെടുത്തിട്ടുള്ള പ്രകൃതിദത്തമായിട്ടുള്ള ആദ്യത്തെ രൂപമാണ് ഒരു സ്ത്രീയുടെ രൂപം എന്ന് പറയുമ്പോൾ കൊത്തിയെടുത്ത എല്ലാം അതിന് ഷേപ്പെല്ലാം കൃത്യമായിട്ടുണ്ട്, ആ കലാപരമായ വൈദഗ്ധ്യമുണ്ട് അതിനകത്താണ്.
അതിനെ ചിന്താപരമായ മുന്നേറ്റം എന്താണെന്ന് വെച്ചാൽ ചിഹ്നങ്ങളെ ഉപയോഗിച്ചുള്ള സിംബോളിക്കായിട്ടുള്ള ഭാവനകളും അമൂർത്തമായ ചിന്തകളും കാർഷിക യുഗത്തിൻ്റെ തുടക്കത്തിൽ മാത്രമാണ് വികസിച്ചത് എന്ന മുൻധാരണ, ഞാൻ നേരത്തെ പറഞ്ഞ ധാരണ തിരുത്തുന്നതാണ് പ്രൊഫസർ ലിയോർ ഗ്രോസ്മാനും ഡോക്ടർ ലോറന്റ് ഡേവിഡിനും രണ്ടുപേരും ചേർന്നിട്ടുള്ള സംഘമാണ് ഇതിൻ്റെ പിന്നിൽ കണ്ടെത്തിയത്. എന്തായാലും പുരാതന ജനതയുടെ ചിന്താപരമായ പരിവർത്തനത്തിൻ്റെ നിർണായകമായൊരു നിമിഷത്തെയാണ് ഈ ശില്പം അടയാളപ്പെടുത്തുന്നത് എന്ന് ഗവേഷകർ വ്യക്തമാക്കുകയുണ്ടായി. ഈ ഒരു 12,000 വർഷം പഴക്കമുള്ള ഈ ഒരു സ്ത്രീ രൂപം, ഒരു കുഞ്ഞു കുഞ്ഞു സ്ത്രീ രൂപം, ഒരു ചെറിയ ഒരു അടയാളമല്ല. ചരിത്രത്തിൻ്റെ നമ്മൾ എവിടെ നിന്ന് വന്നു, നമ്മുടെ ആരാധനാ സമ്പ്രദായങ്ങൾ എവിടെ നിന്ന് വന്നു, മറഞ്ഞു കിടന്ന, പറയാതിരുന്ന, അറിയാതിരുന്ന ഒട്ടനവധി വിവരങ്ങൾ ഇത് പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.